ഹലോ മച്ചാമാരെ, എല്ലാവർക്കും VLOG__5Uവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിന്റെ മുമ്പ് ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട്. ആ കൃഷിന്റെ ലോങ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഗൈസ്, നമ്മൾ ഈ ഒരു കൃഷിയുമായി സംസാരിക്കുന്നത് നമ്മുടെ സ്വന്തം രവിയേട്ടനാണ് നമ്മൾ ഈ ഒരു കൃഷിയുമായി സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കണം. അപ്പോൾ അതിനു മുമ്പായി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ഇത് ചെക്യാട് പഞ്ചായത്തിലെ പാട്ടാങ്കുന്നമ്മൽ ഉള്ള ചെണ്ടുമല്ലി കൃഷിയാണ്. തൂണേരി ബ്ലോക്കിലുള്ള ഒരു കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സെൻസിയാണ് ഞങ്ങളോട് ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുന്നത്. ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷിക്ക് നല്ല സാധ്യതകളുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്. തുടങ്ങിയപ്പം പിന്നെ ഹൈടെക് രീതിയാക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള വളർച്ചയാണ് കാണുന്നത്. ഇതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ മണ്ണിൽ ചെയ്തത്. മണ്ണിൽ ചെയ്തതിന് ഇതിന്റെ ഏകദേശം പകുതി വളർച്ചയാണ് വന്നിട്ടുള്ളത്. ജൂൺ 20-ാം തീയതിയാണ് നമ്മളിത് നട്ടത്. ഇപ്പം ജൂലൈ, ആഗസ്റ്റ് 20, 2 മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കന്നെ നല്ല വലിപ്പമുള്ള നല്ല പൂവായി കഴിഞ്ഞു. ഓണത്തിന് മുമ്പേ വിളവെടുപ്പിന്റെ ഒരു ഇത് കാണുന്നുണ്ട്. വൺ ലൈഫ് ഓർഗാനിക് കർഷക കൂട്ടം എന്നുള്ളൊരു കൂട്ടായ്മയാണ് ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണിൽ ഞങ്ങൾ കൃഷിക്കിറങ്ങുമ്പോൾ പരിസരവാസികളെല്ലാം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മണ്ണിലോ കൃഷിയോ എന്നാണ് ചോദിച്ചത്. അന്ന് ഞാൻ പറഞ്ഞത് മണ്ണിലല്ല ആദ്യം കൃഷി ചെയ്യേണ്ടത്, മനസ്സിലാണ്. മനസ്സിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റുമെന്നാണ്. ഓരോരു താല്പര്യമാണ് കൃഷിയിൽ ആദ്യം ജനിപ്പിക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്തത് പച്ചക്കറി നല്ല വിളവായിരുന്നു. അത് ഈ പ്രദേശത്തിലെ ജനങ്ങൾക്കെല്ലാം നല്ല ഒരു മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഇത് ചെത്ത് നോക്കുമ്പോൾ ഇത് ഒരുപാട് പരിസരവാസികളുടെ നല്ല തള്ളിക്കയറ്റം തന്നെ പറയാം. സന്ദർശകരാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ദിവസം ഒരു എന്നുള്ളൊരു സ്ഥലത്ത് കൂടിയുണ്ട് പച്ചക്കറി ചെയ്യുന്നത്. വെണ്ട, പയറ്, കക്കിരി, അതുപോലെ തന്നെ എല്ലാം മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്. വാഴയും മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. മൾച്ചിങ് ഷീറ്റുമുള്ള വാഴക്ക് നല്ല വളർച്ചയാണ്. അത് നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും കളകളെ ശല്യം ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നല്ലോണം വളരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വാർഡ് മെമ്പർ അബൂബക്കർ മാഷ് പറഞ്ഞിട്ടുണ്ട് കോയമ്പളം ഭാഗത്തൊരു സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റ് ഈ നമ്മുടെ മീത്തലപ്പറമ്പത്തെ പീടിയേന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തിന് സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഉദ്ദേശം എന്ന് വെച്ചാൽ ചെക്യാട് പഞ്ചായത്തിൽ സമ്പൂർണ്ണമായിട്ടും ജൈവ കൃഷി പ്രചരിപ്പിക്കുക, ഇങ്ങനത്തെ കർഷക കൂട്ടായ്മകൾ ഉയർന്നു വരിക, ഒരു എക്കോ ഷോപ്പ് ചെക്യാട് പിന്നെ സഹകരണ ബാങ്കിന്റെ കീഴിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇത്ര സ്ഥലമുണ്ട് ഇത്. ഞങ്ങൾ ഫസ്റ്റിൽ ട്രാക്ടർ വെച്ച് ഉഴുത്, അതിന് ശേഷം പിന്നെ തൊഴിലാളികളിൽ നിന്ന് വരമ്പൊക്കെ എടുത്ത്, വരമ്പെടുക്കുമ്പം തന്നെ വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി, കോഴിവളം, പിന്നെ ആട്ടുംപൊടി, ചാണകപ്പൊടി, ഈ മിശ്രിതങ്ങളെല്ലാം ചേർത്ത് അതിന് ശേഷം പൈപ്പിട്ട്, പൈപ്പിന് ശേഷം പിന്നെ നമ്മൾ ഷീറ്റിട്ട് മൂടി, അതിന് ശേഷമാണ് ഇങ്ങനെ കൃഷി ചെയ്തത്. ഇത് ചെയ്ത് നോക്കുമ്പം ഈ കൃഷിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ കൃഷിയാണിത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 75% എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കാനാവും. ഞങ്ങളിപ്പം മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ വാഴ കൃഷിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. എനിക്ക് പിന്നെ സംസാരിച്ചിട്ടുള്ള ശീലം പൊതുവേ ഇല്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നത്. അത് നമ്മളെ യുവ യൂട്യൂബർ നാസിക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, കൃഷിയെപ്പറ്റി സംസാരിക്കുന്നത്. രാമകൃഷ്ണേട്ടൻ എന്നെല്ലാം പറഞ്ഞ ആൾക്കാരെ മഹമ്മൂദ് തൊടുവയിലെല്ലാം ഞാൻ പൊതുവെ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അടുത്ത യൂട്യൂബിൽ വീണ്ടും നമുക്ക് കാണാം.
അപ്പം നമ്മളോട് ഇതുവരെ സംസാരിച്ചിരുന്ന രവിയേട്ടനായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവർക്കും ബൈ ബൈ.